ഇന്ന് എന്റെ ഗ്രാമത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Today I want to talk about my village. അതെ, എന്റെ ഗ്രാമം. Yes, my village. അത് ചെറുതാണ്, വളരെ ചെറുത്. It's small, very small. പക്ഷേ ഞാനതിനെ സ്നേഹിക്കുന്നു. But I love it. ധാരാളം മരങ്ങളുണ്ട്. There are plenty of trees. എന്റെ വീട് ഒരു പുഴയുടെ അടുത്താണ്. My house is near a river. അതൊരു നല്ല പുഴയാണ്. It's a nice river. പക്ഷേ അതിൽ നീന്താൻ ശ്രമിക്കരുത്. But don't try to swim in it. അതിൽ നിറയെ ചെറിയ മീനുകളാണ്. It's full of little fish. കഴിഞ്ഞ ആഴ്ച എന്തോ എന്റെ വിരലിൽ കടിച്ചു. Last week, something bit my finger. ഒരൊറ്റ സ്കൂളേ അവിടെയുള്ളൂ. There's only one school there. ഞാൻ അവിടെയാണ് പഠിച്ചത്. I studied there. Blackboard വളരെ പഴയതായിരുന്നു. The blackboard was so old. ഞങ്ങൾക്കൊരു ചന്തയുമുണ്ട്. We have a market too. എല്ലാ രാവിലെയും ആളുകൾ വിളിച്ചു പറയും, പുതിയ വാഴപ്പഴം, തക്കാളി. Every morning people shout, "Fresh bananas, tomatoes." ഒരു ദിവസം ഞാനൊരു മാമ്പഴം വാങ്ങി. One day I bought a mango.
വീട്ടിലെത്തി നോക്കിയപ്പോൾ When I got home and looked, അതൊരു ഉരുളക്കിഴങ്ങായിരുന്നു. It was a potato. എനിക്ക് ആശയക്കുഴപ്പമായി. I was confused. പലരും കർഷകരാണ്. Many people are farmers. അവർ അതിരാവിലെ ഉണരും. They wake up early in the morning. രാവിലെ നാലു മണിക്ക് ഉണരും. ഞാൻ ഏഴു മണിക്ക് പോലും ഉണരാറില്ല. അവർ നെല്ല്, വാഴപ്പഴം, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്യുന്നു. They cultivate rice, bananas and vegetables. ഓ, ഞങ്ങൾക്കൊരു അമ്പലവുമുണ്ട്. Oh, and we have a temple too. എല്ലാ ഉത്സവങ്ങൾക്കും ഞങ്ങൾ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് മധുരപലഹാരങ്ങൾ കഴിച്ച് നൃത്തം ചെയ്യും. For every festival we wear new clothes, eat sweet treats and dance. എന്റെ ഗ്രാമം വലുതല്ല. My village is not big. ആധുനികവുമല്ല. It's not modern either. പക്ഷേ അത് സ്നേഹം നിറഞ്ഞതാണ്, തമാശയും രസകരമായ കാര്യങ്ങളും നിറഞ്ഞതാണ്. But it's full of love, full of fun and interesting things.
എന്റെ ഗ്രാമത്തെ ഞാൻ സ്നേഹിക്കുന്നു. I love my village. നിങ്ങൾക്ക് ഇതുപോലൊരു ഗ്രാമമുണ്ടോ? Do you have a village like this? കേട്ടതിന് നന്ദി. Thanks for listening. അടുത്ത തവണ കാണാം. See you next time.